നമസ്കാരം. ഇന്ന് മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പതിനേഴാം വാർഷികമാണ്. രണ്ടായിരത്തി എട്ട് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ആരംഭിച്ച ആ ആക്രമണം ഭീകരവാദികളെ കീഴടക്കാൻ സത്യത്തിൽ നാല് ദിവസം വേണ്ടി വന്നു. നമ്മുടെ സുരക്ഷാ സൈന്യവും എൻ എസ് ജി കമാൻഡോസും ഒക്കെ ചേർന്ന സ്തുത്യർഹമായ പ്രവർത്തനത്തിനൊടുവിലാണ് അവരെ കീഴ്പ്പെടുത്തിയത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ഭീകരാക്രമണങ്ങൾ ആക്രമണമായിരുന്നു മുംബൈ ഭീകരാക്രമണം. അന്ന് ഏതാണ്ട് നൂറ്റി അൻപത്തി ഒൻപതോളം പേർ മരിച്ചു എന്നാണ് കണക്ക്. നിരവധി പേർക്ക്, ഇരുന്നൂറിലധികം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റവരുണ്ട്, ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. ഈ ഒരു വലിയ ഭീകരാക്രമണം അന്ന് പാകിസ്ഥാൻ ഭീകര സംഘടനകൾ ലഷ്കർ ഇ തൊയ്ബ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു ഭീകരാക്രമണമായിരുന്നു. പാകിസ്ഥാൻ I S ഐക്ക് അതിൽ പങ്കുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാവിധ തെളിവുകളും അന്ന് യു പി എ സർക്കാരിന് ലഭിച്ചതാണ്. പക്ഷേ സർക്കാർ പാകിസ്ഥാനെതിരെ ചെറു വിരലനക്കാൻ തയ്യാറായില്ല. അന്ന് അന്നത്തെ സർക്കാരിന് മേൽ വിദേശ സമ്മർദ്ദങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിദേശ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് മോദി സർക്കാരിനെ ട്രംപ് ഭയപ്പെടുത്തുന്നു എന്നാണ്. പക്ഷെ അന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദ ഫലമായി പാകിസ്ഥാനെ ആക്രമിക്കാൻ സർക്കാരിന് പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിലും അത് നടപ്പാകാതെ പോയി. അതൊരു ഇച്ഛാശക്തിയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒരു ലക്ഷണം അന്ന് ആ സർക്കാർ പ്രകടിപ്പിച്ചത് കാരണമാണ് അന്ന് മുംബൈ ഭീകരാക്രമണത്തിന് മറുപടി കൊടുക്കാൻ ഭാരതത്തിന് കഴിയാതെ പോയത്. ഇന്ത്യൻ സേന സുസജ്ജമായിരുന്നു, മാത്രമല്ല അവർ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കാൻ സുസജ്ജമായിരുന്നു. പക്ഷേ രാഷ്ട്രീയമായ ഉത്തരവ് അവർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ മുംബൈ ഭീകരാക്രമണത്തിന് രാജ്യത്തിന് മറുപടി നൽകാനും കഴിഞ്ഞില്ല. പക്ഷേ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കഥ ഓർമ്മ വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അതായത് ഒരു അമേരിക്കൻ സൈനികൻ മുംബൈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ഏതാണ്ട് നൂറ്റി അൻപത്തിയേഴോളം പേരെ താജ് ഹോട്ടലിൽ നിന്നും രക്ഷിച്ച ഒരു കഥ. ചില പുസ്തകങ്ങൾ ഇപ്പോൾ ആ കഥ വിവരിക്കുന്നുണ്ട്. അതായത് ഇൻഡോ അമേരിക്കൻ വംശജനായ Ravi Dharnidharka ആണ് അന്ന് ആ സമയത്ത് മുംബൈയിലുണ്ടായിരുന്നത്. അദ്ദേഹം അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു ആ സമയത്ത്. അദ്ദേഹം അവധി ആഘോഷിക്കാനായി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോടൊപ്പം മുംബൈ താജ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഭീകരവാദികൾ താജ് ഹോട്ടലിലേക്ക് ഇരച്ചു കയറുന്നതും ആക്രമണം നടത്തുന്നതും. ഈ ആക്രമണത്തെ ചെറുക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ സുരക്ഷാ സേന പുറത്തുണ്ടായിരുന്നുവെങ്കിലും അവർക്ക് പെട്ടെന്നൊരു ആക്രമണം നടത്താൻ സാധ്യമല്ല. മുംബൈയിൽ നിന്നും എൻ എസ് ജി അടക്കമുള്ള കമാൻഡോ സംഘം എത്തിയതിന് ശേഷം മാത്രമാണ് ഇവരെ ഈ താജ് ഹോട്ടലിലടക്കം കയറി ഭീകരവാദികളെ നേരിടാൻ സാധിച്ചത്. കാരണം ധാരാളം ആളുകൾ, നിരപരാധികൾ ഈ താജ് ഹോട്ടലിലുണ്ടായിരുന്നു. ഇവരെ ബന്ദികളാക്കി വെച്ചുകൊണ്ടാണ് ഭീകരർ വിലപേശിയത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സൈന്യത്തിന് ഇങ്ങോട്ട് അടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതാണ്ട് നൂറ്റി അൻപത്തിയേഴോളം പേർ താജ് ഹോട്ടലിൽ ധർണിധർക്കയോടൊപ്പം ഉണ്ടായിരുന്നു, രവി ധർണിധർക്കയോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു യു എസ് സൈനിക ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് അവധിക്കാലമൊക്കെ ഉപേക്ഷിച്ച് ഈ നൂറ്റി അൻപത്തിയേഴ് പേരെ എങ്ങനെ രക്ഷിക്കാം എന്ന ഒരു ചിന്ത അത് അദ്ദേഹം നടപ്പിലാക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഏതാനും ചില സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവരെ കൂടെ ചേർത്തുകൊണ്ട്, അവരും വിദേശികളായിരുന്നു, അവരെ കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് നൂറ്റി അൻപത്തിയേഴോളം പേർ അവരെ ഭീകരരുടെ കണ്ണിൽപ്പെടാതെ അവരെ ആ മുറിയിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കർട്ടനെല്ലാം ആ, വലിച്ചിട്ട് നിശബ്ദനായി ഇരിക്കാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് അവരെ പതിയെ പതിയെ അടുക്കള ഭാഗത്തേക്ക് മാറ്റുന്നു. അതിനുശേഷം ആ, ഫയർ സ്റ്റെപ്പ് വഴി അവരെ താഴേക്കിറക്കുന്നു. സുരക്ഷാ സൈനികർ ഒന്നും തന്നെ ഈ ആ, മ, താജ് ഹോട്ടലിലേക്ക് പ്രവേശിക്കാത്ത സമയത്ത് നൂറ്റി അൻപത്തിയേഴോളം പേരെ ആ, അദ്ദേഹം താഴേക്കിറക്കുന്നു. അതിന് അതുവഴി ആ, അദ്ദേഹവും രക്ഷപ്പെടുന്നു. അങ്ങനെയാണ് ആ, മരണസംഖ്യ കുറയ്ക്കാൻ കഴിഞ്ഞത് എന്ന് പിന്നീട് പലരും വിലയിരുത്തുന്നുണ്ട്. നൂറ്റി അൻപത്തിയേഴ് പേരെ ആ താജ് ഹോട്ടലിൽ നിന്നും ആക്രമണ സമയത്ത് രക്ഷപ്പെടുത്തുന്നു. അദ്ദേഹം ഇപ്പോൾ ആ, അമേരിക്കയിലെ തന്നെ ഒരു വിമാന നിർമ്മാണ കമ്പനിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. ആ, അമേരിക്കൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ചിട്ടായിരിക്കണം അദ്ദേഹം വിമാന നിർമ്മാണ കമ്പനിയിൽ ഇപ്പോൾ ആ, ജോലിയെടുക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റേതുൾപ്പെടെയുള്ള, രവിയുടേതുൾപ്പെടെയുള്ള സമഗ്രമായ സംഭാവനകൾ ഇന്ന് ഇന്ത്യൻ സർക്കാർ ഓർക്കുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ മുംബൈ ഭീകരാക്രമണത്തിൽ രാജ്യത്തിൻ്റെ അഭിമാനം കാക്കാനായി മരിച്ചു വീണ ഓരോ ആ, സുരക്ഷാ സൈനികനും രാജ്യം ഈ സമയത്ത് പ്രണാമം അർപ്പിക്കുകയുമാണ്. Web desk Tatwamayi News.